ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മാർക്കറ്റ് അത്യാവശ്യം ഡൗണാണ്. ഇന്ന് ക്ലോസിങ്ങിലാണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. അത് നോക്കി, നിഫ്റ്റി കണ്ടോ, ഏകദേശം 238 പോയിന്റ് ഡൗണും സെൻസെക്സ് ഏകദേശം 736 പോയിന്റ് ഡൗണുമാണ്. അപ്പോൾ അത്യാവശ്യം ഓൾമോസ്റ്റ് എല്ലാ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സൊക്കെ പാനിക് ആവാനുള്ള സിറ്റുവേഷൻസ് വേണമെങ്കിൽ ഉണ്ടെന്ന് പറയാം. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് കോൾസ് ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. എന്തായിരിക്കും അതിനകത്ത് പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഇനി മാർക്കറ്റ് ഇങ്ങനെ ഡൗൺ ആയി പോകും, ഇനി ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ സേഫ് ആണോ എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. അപ്പൊ അതിലൊരു കോള് ഇന്ന് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടു. ഒരു investor ഫ്രണ്ട് വിളിച്ചപ്പോ ചോദിച്ചൊരു കാര്യം അതാണ്, പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങൾ ഈ എന്താ പറയാ ലാൻഡിലൊക്കെ invest ചെയ്തിട്ടുള്ള ആൾക്കാരാ, അപ്പൊ അതൊക്കെ സേഫ് ആണ്, എത്ര Return എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് അറിയോ, ഇതൊക്കെ ഭയങ്കര risk ആണല്ലേ സ്റ്റോക്സിന്റെ കാര്യം എന്നൊക്കെ പറഞ്ഞു. അപ്പോ സാർ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ, പുള്ളി ബാംഗ്ലൂരാവുള്ളേ, ബാംഗ്ലൂരിൽ പുള്ളി ഒരു ചെറിയൊരു ലാൻഡ് വാങ്ങിച്ചു. അത് വന്നിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ചോദിച്ചു കേട്ടോ. അപ്പൊ പുള്ളി കാണിച്ചു തന്നിട്ടുള്ള ഒരു കാര്യമാണ് ഇതാണ്. പുള്ളി പറഞ്ഞത് 2009-ല് പുള്ളി ഒരു ലാൻഡ് ബാംഗ്ലൂരിൽ വാങ്ങിച്ചു, 7 lakhs rupees കൊടുത്ത്. അപ്പം 7 lakhs എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ എമൗണ്ടാ, പക്ഷേ സ്വാഭാവികമായിട്ടും ഇത്തിരി ഉള്ളിലാണ്, ഉള്ളേരിയയിലാണ് പുള്ളി 2009-ലാണെന്ന് ഓർക്കണം. പുള്ളി 7 lakhs കൊടുത്ത് ഒരു ലാൻഡ് വാങ്ങിച്ചു. എത്ര പെർസെന്റേജ് Return ആലേ, എത്ര ടൈംസ് Return ആലേ എന്ന് പുള്ളി എന്നോട് ചോദിക്കുക. ഒരു റിസ്ക്കും ഇല്ല, ഭയങ്കര അടിപൊളിയാണ്, ലാൻഡ് ഇൻവെസ്റ്റ്മെന്റ് അടിപൊളിയാണ്, ഇതേപോലെ സ്റ്റോക്സിൽ ഈ പൊട്ടി എന്നുള്ള പേടിയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ പുള്ളി പറഞ്ഞു, വേറൊരു എക്സാമ്പിൾ കൂടി കാണിച്ചു. ദാ അതാണിത്. 2018-ല് പുള്ളി 32,50,000 കൊടുത്തൊരു ഫ്ലാറ്റ് വാങ്ങി. അതിപ്പോ 55 ലക്ഷം രൂപയുണ്ട് 2024-ല്, ഒരു ടെൻഷനും ഇല്ല എന്ന് പുള്ളി പറയുവാണ്. അപ്പോ ഞാൻ പറഞ്ഞു, അപ്പൊ പുള്ളി രണ്ട് കാര്യങ്ങളും പറഞ്ഞത് ലാൻഡ് ഇൻവെസ്റ്റ്മെന്റ് അടിപൊളിയാണ്, അല്ലെങ്കിൽ ഫ്ലാറ്റിൽ invest ചെയ്ത് അടിപൊളിയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാ. ഞാൻ ഇതിലൊന്നും പറയുന്നില്ല, പക്ഷേ ഞാൻ ഒറ്റ കാര്യം ചോദിച്ചുള്ളൂ, നമുക്ക് ഇതിന്റെ റേറ്റ് ഓഫ് Return ഒന്ന് ചെക്ക് ചെയ്യണം. ഇയർ ഓൺ ഇയർ എത്ര പെർസെൻറ്റേജ് Return സാറിന് കിട്ടിയിട്ടുണ്ട് ഇതിനകത്ത് എന്നുള്ളത് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തോ നമുക്ക് നോക്കാലോ എന്ന് പറഞ്ഞു. പുള്ളി സഹകരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് CAGR നോക്കാം എന്ന് പറഞ്ഞാൽ ആനുവലൈസ്ഡ് Return എത്ര കിട്ടിയെന്ന് നമുക്ക് ഇതിൽ നിന്ന് കണ്ടുപിടിച്ച് നോക്കാം. ഇതാ CAGR എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണേ? അതിന്റെ ഫോർമുല ഈക്വൽ ഒരു ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു, F divide by PV bracket close ചെയ്തു, റേസ് ടു ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു, 1 ഡിവൈഡ് ബൈ എത്ര വർഷമായി? 2009-ലാണ് ആക്ച്വലി ഇത് വാങ്ങിച്ചത് അല്ലേ? അപ്പൊ 2009 കൂട്ടാൻ പറ്റുമോ? ഇല്ല, 2010 വരുമ്പോൾ ഒരു വർഷമാവുള്ളൂ. അപ്പൊ 2010, 2010, 2011, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24. അപ്പൊ എത്ര വർഷമായി? 15 വർഷം അല്ലേ? 15 years. So I put 50. So അത് ക്ലോസ് ചെയ്തു, -1 ബ്രാക്കറ്റ്, എൻറ്റയർ ബ്രാക്കറ്റ് ഒന്ന് ക്ലോസ് ചെയ്തു.
ക്ലോസ് ചെയ്തു. ഓക്കെ, ഇത്രയും ഇക്വേഷൻ റെഡിയായി. എൻ്റർ ചെയ്തു. ഇങ്ങനെ കിട്ടി. നമ്മൾ ഇതിനെ പെർസെൻറ്റേജ് ആക്കാൻ പോവാ. പെർസെൻറ്റേജിൽ കൺവേർട്ട് ചെയ്തു. 10%, ഒരല്പം കൂടി നമുക്ക് ഒരു ഡിജിറ്റും കൂടി ഇങ്ങോട്ട് വെക്കാം. 10.2%. എങ്ങനെയുണ്ട്? വലിയ Return ആണോ അതോ ഒരു ആവറേജ് റിട്ടേണേ ഉള്ളൂ? അതെ, ഒരു ആവറേജ് റിട്ടേണേ ഉള്ളൂ. ഇയർ ഓൺ ഇയർ ഇദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന average rate of return 10.2% ആണ്. അപ്പോൾ അത് അത്ര വലിയ Return ആണോ? ചിന്തിച്ചാൽ മതി കേട്ടോ. ഇനി അടുത്തത് യാസ്, നമുക്കിത് ഇങ്ങനെ നോക്കാം. ഫ്ലാറ്റ് വാങ്ങിച്ചതിന്റെ കഥ എടുക്കാം. 32,50,000 കൊടുത്ത് 2018-ൽ ഒരു ഫ്ലാറ്റ് വാങ്ങി. 2024-ൽ 55 ലക്ഷത്തിന് ചോദിച്ചു എന്നാ പറയണേ, കൊടുക്കണ്ടോന്ന് ചോദിച്ചു എന്നാ പറയണേ. ശരി, അപ്പൊ അതിന്റെ CAGR നമുക്ക് നോക്കാം. CAGR equal bracket open ചെയ്തു, FV divide by PV close ചെയ്തു, raise to 1, bracket open ചെയ്തിട്ട് 1 ഡിവൈഡ് ബൈ എത്ര വർഷമായി? 2018 കൂട്ടാൻ പറ്റുമോ? ഇല്ല, 2019 ഒരു വർഷമാണെങ്കിൽ 2018-ൽ നിന്ന് 2019 വരെ ഒരു വർഷം, 2019, 20, 21, 22, 23, 24 അല്ലേ? അപ്പൊ 2024-ല് വരുമ്പോഴേക്കും 6 ഇയേഴ്സ് ആയി. ഓക്കെ, 6 എഴുതി ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു, -1, എന്നിട്ട് ബ്രാക്കറ്റ് എൻറ്റയർ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാം. എൻ്റർ അടിക്കട്ടെ, എൻ്റർ അടിച്ചു, പെർസെൻറ്റേജ് ആക്കി. എത്ര പെർസെൻറ്റേജ് ആയി? 9.2%. Is it a big return? Year on year കിട്ടിയിരിക്കുന്ന ആനുവലൈസ്ഡ് Return എന്ന് പറയുന്നത് 9.2% ആണ്. അത്ര വലിയ Return ആണോ? അല്ല, അല്ലേ? അവിടെയാണ് നമ്മുടെ പവർ ഓഫ് ഇക്വിറ്റി വരുന്നത്. ഇക്വിറ്റിയിലോ അല്ലെങ്കിൽ ഇക്വിറ്റി റിലേറ്റഡ് ഇൻസ്ട്രുമെന്റ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ട്സിലോ invest ചെയ്താൽ കിട്ടാവുന്ന Return എത്രയാണെന്ന് നോക്കാം. ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്, പാസ്റ്റ് Return ഒരു കാരണവശാലും ഫ്യൂച്ചർ റിട്ടേണിനെ കാണിക്കുന്നില്ല അല്ലേ? അതുകൊണ്ട് എല്ലാ ഡോക്യുമെന്റും കറക്റ്റായിട്ട് വായിക്കുക, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസറോട് ചോദിച്ചിട്ട് invest ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ശരി, നമുക്ക് ഇതില് ഒരു സൈറ്റ്, നമ്മുടെ മണി കൺട്രോൾ സൈറ്റ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനകത്ത് മ്യൂച്വൽ ഫണ്ടിന്റെ പെർഫോമൻസ് കിട്ടും. അപ്പോൾ അതിങ്ങനെ എടുത്തു കഴിയുമ്പോഴേക്കും ഓൾമോസ്റ്റ് എല്ലാ ഫണ്ട്സും തന്നെ 10 വർഷത്തെ Return എടുത്ത് നോക്കുമ്പോൾ, 10 വർഷത്തെ ആനുവലൈസ്ഡ് Return എടുത്ത് നോക്കുമ്പോൾ, വെച്ചാൽ ഓരോ വർഷവും ആവറേജ് ഇത്രയും പെർസെൻറ്റേജ് Return തന്നിട്ടുണ്ടെന്ന് കാണിക്കുന്ന, ആക്ച്വൽ Return തന്നിട്ടെന്ന് കാണിക്കുന്ന ഒരു റിപ്പോർട്ടാണിത്. ഇത് നോക്കി, 14, 13, 15%, 16, ഓക്കെ, 16, 14, 12, 17, ഇതൊക്കെയാണ് കിട്ടിയിരിക്കുന്ന ആവറേജ് Return എന്ന് പറയുന്നത്. 10 വർഷത്തെയാണേ. അപ്പൊ നോക്കൂ, 1 ഇയറിലേക്ക് നോക്കേണ്ടത് ഭയങ്കര റിട്ടേൺ ആണ്. 28, 33, 25, 13, 30, 40%, 32, 26%, ഏറ്റവും കുറവൊക്കെ 26 ഒക്കെ തന്നെയാണ് അല്ലേ?
ആവറേജ് 2 ഇയേഴ്സ് നോക്കി ഒരല്പം വ്യത്യാസം വന്നിട്ടുണ്ട്. 3 ഇയേഴ്സ് നോക്കി ഓക്കെ കൂടുതലും കുറവൊക്കെ ഉണ്ട്. അപ്പൊ നോക്കിയാൽ 10 ഇയേഴ്സ് അല്ലെ, ഓൾമോസ്റ്റ് എല്ലാ അപ്സ് ആൻഡ് ഡൗൺസും നമ്മൾ കണ്ടിട്ടുണ്ടാവും ഈ 10 ഇയേഴ്സിൽ അല്ലേ. എന്തൊക്കെ കണ്ടിട്ടുണ്ട്? കോവിഡ്, പിന്നെ റഷ്യ ഉക്രൈൻ വാർ, ഇതെല്ലാം നമ്മൾ കണ്ടു അല്ലേ ഈ ഒരു 10 വർഷത്തിനുള്ളിൽ. അപ്പൊ എല്ലാം കണ്ട് എല്ലാ ഡൗൺ സൈഡും കണ്ടു എന്നുള്ളതാണ് അർത്ഥം. എന്നിട്ടാണ് ആവറേജ് Return ഇത്രയും കിട്ടിയിരിക്കുന്നത്, 13, 14, 15% കിട്ടിയിരിക്കുന്നത്. അപ്പൊ അത് വെച്ചിട്ട് നമുക്കൊരു മീഡിയം Return എടുത്തിട്ട് 14% എന്നുള്ള രീതിയിൽ അല്ലേ, ഒരുപാട് കൂടുതലല്ല ഒരുപാട് കുറവല്ല എന്നുള്ളൊരു ആവറേജ് Return ഒരു 14% ഇട്ടിട്ട് ഇതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ഞാൻ എടുക്കുന്നത് ഒരു ക്ലിയർ ടാക്സിന്റെ സൈറ്റിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് Return കണക്കാക്കാൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ട്. അവിടെ നമുക്ക് ആദ്യത്തെ എക്സാമ്പിൾ ആയിട്ടുള്ള 7 lakhs ഇട്ട് നോക്കാം. 7 lakhs ഇട്ട് നോക്കുന്നു. 7 lakhs എത്ര വർഷമാണ് പറഞ്ഞേ അല്ലേ? ഇതേ നോക്കി 15 years. Okay, 15 years, 15 years, 15 years നോക്കാം. 15 ഇയേഴ്സ് എത്ര പെർസെൻറ്റേജ്? നമുക്കൊരു 14% നോക്കാം അല്ലേ. ആവറേജ് 17, 18 ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. 17, 15, 17 ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഏറ്റവും കുറവ് 12 to 13 ഒക്കെയാണ്. അതിപ്പോൾ ആവറേജ് ആയിട്ടുള്ള 14 എടുക്കാം. അങ്ങനെയാണെങ്കിൽ പോലും 49,00,096 വെച്ചാൽ ഏകദേശം 50 ലാക്സോളം Return കിട്ടേണ്ടതാണ് ഈ ഒരു 15 ഇയേഴ്സിൽ അല്ലേ. 50 ലാക്സോളം Return അല്ല, ഇൻ ടോട്ടൽ വെൽത്ത് ക്രിയേറ്റ് ആവേണ്ടതാണ്. ഇപ്പൊ 50 ലാക്സോളം ക്രിയേറ്റ് ആവേണ്ടതാണ്. ഇവിടെ എത്ര ആയിട്ടുണ്ട്? 30 ലാക്സേ ആയിട്ടുള്ളൂ. 50 ലാക്സ് ആവേണ്ട സ്ഥലത്ത് 30 ലാക്സേ ആയിട്ടുള്ളൂ. ഇനി അടുത്ത എക്സാമ്പിൾ നോക്കാം. 32,50,000 invest ചെയ്തു, 55 ലാക്സ് ആയി. നോക്കാം, 32 lakhs. അല്ല, ഇതിന്റെ കഥ ഞാൻ പറഞ്ഞോ? 32 lakhs, 32 50 lakhs കൊണ്ട് ഫ്ലാറ്റ് വാങ്ങിച്ചു, 55 lakhs ആയി എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതാ 32 50 lakhs അല്ലേ, 32,50,000, 32,50,000 എത്രയാണ്? 6 ഇയേഴ്സ് അല്ലേ? അല്ലേ 6 ഇയേഴ്സ് അല്ലേ പറഞ്ഞേ? Yeah, 6 years, 6 years percentage 14. അങ്ങനെയാണെങ്കിൽ 71 lakhs ആകണം. എത്രയായിട്ടുണ്ട്? 55 lakhs ആയിട്ടുള്ളൂ. അപ്പൊ ഏതിനാ Return കൂടുതൽ? Of course power of equity, right? Market, equity market, stock market അത്രയ്ക്ക് സ്ട്രോങ് ആണ്. അപ്പൊ ഈ ചെറിയ പാനിക്കൊക്കെ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അത് കാര്യമില്ല എന്ന് പറയാൻ വേറൊരു കാര്യം കൂടിയുണ്ട്, ഞാൻ പറയാം. ഇതാ ഇതില് നിഫ്റ്റിയുടെ ഒരു ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ chart ഇങ്ങോട്ട് വരും. ഈ chart ഞാൻ മന്ത്ലി chart എടുക്കാം കേട്ടോ. മന്ത്ലി chart എടുത്തു. ഈ 2009 നമുക്ക് നോക്കാം. 2009 ഫസ്റ്റ് എക്സാമ്പിളിലെ 2009 അതെങ്ങനെ അറിയും? 2000 മാർച്ച് ഈ ക്യാൻഡിലാണ്. ഞാൻ ഇവിടെ വെക്കുമ്പോൾ ഇത് ഇവിടെ നോക്കിയാൽ മതി, കണ്ടോ? ഈ ഭാഗത്ത് നോക്കിയാൽ മതി. അപ്പൊ ഈ ഇയറും കിട്ടും, എത്രയാണ് നിഫ്റ്റി എത്രയായിരുന്നു എന്നുള്ളതും കിട്ടും. ഞാനിവിടെ കൊണ്ടുവച്ചു. 31 മാർച്ച് 2009-ല് 3020 ആയിരുന്ന നിഫ്റ്റി ഇപ്പൊ എത്ര ഉണ്ടെന്നറിയോ? ഇതാ നോക്കിക്കോ, ഇതാ ഇവിടെ എന്ന് പറയുമ്പോ ഇവിടെ കാണും, ഈ സൈഡിൽ ഡാർക്കൻ ചെയ്തിരിക്കുന്നുണ്ടോ? 21,80817, 21,000ഓളം, 21,800ഓളം എത്തി നിൽക്കുകയാണ്. 3000-ൽ നിന്ന് 21,000-ലേക്ക് എത്തി നിൽക്കുകയാണ്. CAGR ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാവോ? നോക്കിയാൽ മതി. സെൻസെക്സ് എടുക്കാം. സെൻസെക്സ് ക്ലിക്ക് ചെയ്ത് നോക്കാം. അതിനെ ഞാൻ ഒന്ന് മാറ്റാണ്, മന്ത്ലി തന്നെ എടുക്കാം. മന്ത്ലി നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ 2009-ലേക്ക് പോവാം. 9 2009 2009, yeah, 2009 9708 2009-ൽ കണ്ടോ? സെൻസെക്സ് ഇപ്പൊ എത്രയെന്ന് അറിയുമോ? 72,000 ആയി. 72,000. ഇങ്ങനെ കയറി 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 72,000. ഇതിനകത്ത് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടില്ലേ? അപ്സ് ആൻഡ് ഡൗൺസ് ഇരിക്കണ്ടേ കേട്ടോ. ഓരോ ഡൗൺ സൈഡ് കൊടുത്ത് അപ്സും ഡൗൺസ് ഒക്കെ ഉണ്ട്. പക്ഷെ ആ ഗ്രോത്ത് ഒന്ന് നോക്കി നേരെ മുകളിലോട്ടാ. ഇത് ഇവിടെ നോക്കി, ഇത് ഏതായിരിക്കും? 2020 കോവിഡ് ടൈമിൽ ഏറ്റവും ഡൗൺ വന്ന സാധനം. അവിടുന്ന് പിന്നെ ഷാർപ്പായിട്ട് നന്നായിട്ട് കയറിയില്ലേ? കയറി. അപ്പൊ ഈ ഡൗൺഫോൾ, ചെറിയ ചെറിയ ഡൗൺ ഒക്കെ വല്ല കാര്യമുണ്ടോ? നമ്മൾ പാനിക് ആവേണ്ട ഒരു കാര്യമില്ല അല്ലേ? നല്ല രീതിയിൽ നല്ല കോൺഫിഡൻസോട് കൂടി ഇരിക്കുക, നല്ല ഇൻവെസ്റ്റ്മെന്റുകൾ ചെയ്യുക, trade ചെയ്തൊക്കെ ചെയ്തോട്ടോ കുഴപ്പമില്ല. അതിന് അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ നമുക്ക് ഷോർട്ട് ടൈമിലേക്ക് യൂട്ടിലൈസ് ചെയ്യുന്നതാണ് trade എന്ന് പറയുന്നത്. trade ചെയ്ത ഒരു കുഴപ്പമില്ല. ഇൻവെസ്റ്റേഴ്സിനും ട്രേഡേഴ്സിനും നല്ല ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട്. So enjoy the market. That is the power of equity, power of stock market. Bye bye, see you then, bye.
Investment in securities market are subject to market risks. Read all the related documents carefully before investing.